നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായിക്കെതിരെ പാർട്ടി ഒന്നടങ്കം രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ ശക്തമായ ഭരണവിരുദ്ധത കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും അതിന്റെ പ്രധാന കാരണം പിണറായി ആണെന്നുള്ള വിമർശനമാണ് കൂടുതലും ഉയർന്നു കേൾക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അവലോകനത്തിലാണ് ഇടതുമുന്നണിയിലെ പാർട്ടി യോഗങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. സി പി എം സംസ്ഥാന സമിതിയിൽ വിമർശനം മുഖ്യമന്ത്രി PINARAYI VIJAYANിലേക്കും നീണ്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇപ്പോൾ സി പി ഐ യോഗങ്ങളിൽ സ്വന്തം മന്ത്രിമാർക്കെതിരെയും വിമർശനം കടുപ്പിക്കുകയാണ്. സി പി ഐ മന്ത്രിമാർ അമ്പേ തോൽവിയായി എന്നാണ് സി പി ഐ എറണാകുളം ജില്ലാ കൗൺസിൽ യോഗത്തിൽ ഉയർന്ന വിമർശനം. സംസ്ഥാന ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്ന് സി പി എം സംസ്ഥാന സമിതിയും അറിയിച്ചു. മുഖ്യമന്ത്രി PINARAYI VIJAYANും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് പാർട്ടി നേതൃത്വം ഉയർത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന വിമർശനമുണ്ടെന്നും യോഗത്തിൽ പങ്കെടുത്ത സീതാറാം യെച്ചൂരിയും പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയും വിമർശനമുയർന്നു. ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായെന്നും പ്രതിനിധികളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നു. അടിസ്ഥാന വിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നുവെന്നും എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. നവകേരള സദസ്സിന്റെ ഗുണം കിട്ടിയില്ല. പോരായ്മകൾ ഉൾക്കൊണ്ട് തിരുത്തൽ നടപടികൾ ശക്തമാക്കണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു. നേരത്തെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംസ്ഥാന സമിതിയിലെ ചർച്ച വിശദമായി കേട്ട ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് സി പി എം തീരുമാനിച്ചിരുന്നത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഒരു സീറ്റ് മാത്രമാണ് സി പി എം നേടിയത്. ആലത്തൂർ മണ്ഡലത്തിൽ സി പി എമ്മിലെ കെ രാധാകൃഷ്ണൻ വിജയിച്ചു. യു ഡി എഫ് തരംഗവും തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതും ഇടത് ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പി വോട്ട് ഇരട്ടിയാക്കിയതും പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയിരുന്നു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ പോലും ബി ജെ പിക്ക് ചോർന്നിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ജനങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കേണ്ട ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, റവന്യൂ വകുപ്പുകൾ വൻ പരാജയമായത് തിരിച്ചടിയായെന്നാണ് ജില്ലാ കൗൺസിൽ വിമർശനം. മന്ത്രി ജി ആർ അനിലിനെതിരെ ആരംഭിച്ച വിമർശനം കെ രാജനിലേക്കും എത്തി. സ്വന്തം പാർട്ടിയുടെ മന്ത്രിമാരെ ഒരുപോലെ കടന്നാക്രമിച്ചാണ് ജില്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് യോഗങ്ങൾ പിരിഞ്ഞത്. ഭരണം കൊണ്ട് പാർട്ടിക്കോ ജനങ്ങൾക്കോ ഒരു ഗുണവും ഉണ്ടായില്ലെന്നും കൗൺസിൽ കടുത്ത വിമർശനമുയർന്നു. സിവിൽ സപ്ലൈസ് ഷോറൂമുകൾ കാലിയായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇതെല്ലാം പാർട്ടിക്കും ഭരണത്തിനും അവമതിപ്പുണ്ടാക്കിയ കാഴ്ചയാണെന്നും വിമർശനമുയർന്നു. ധനവകുപ്പിന്റെ പിടിപ്പുകേടാണ് സിവിൽ സപ്ലൈസിന് തകർത്തതെങ്കിലും പ്രത്യക്ഷത്തിൽ ഭക്ഷ്യവകുപ്പിന്റെ വീഴ്ചയായാണ് ജനങ്ങൾ കണ്ടത്. ഫോർട്ട് കൊച്ചി ആർ ഡി ഓഫീസിൽ കയറിറങ്ങി മടുത്ത ജനം എങ്ങനെ ഈ സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന ചോദ്യവും റവന്യൂ വകുപ്പിലെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഉണ്ടായി. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം യോഗത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തിരുത്തൽ നടപടികളും നിർദ്ദേശിക്കുമെന്നാണ് വിലയിരുത്തൽ. മൂന്ന് ദിവസം നീളുന്ന സംസ്ഥാന സമിതിക്ക് ശേഷം സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരും. സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് തിരുത്തൽ നടപടികളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. വൻതോതിൽ വോട്ട് ചോർന്ന സ്ഥലങ്ങളിൽ പരിശോധനയ്ക്കായി അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്നതിലും സമിതി തീരുമാനമെടുക്കും. ആലത്തൂരിൽ ജയിച്ച കെ രാധാകൃഷ്ണന് പകരം മന്ത്രിസ്ഥാനത്തേക്കുള്ള പുതിയ ആളെയും യോഗത്തിൽ തീരുമാനിച്ചേക്കും.